VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിലെ കോൺഫറൻസ് ഹാളും EMS ഹാളും നവീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma നവീകരണം പൂർത്തിയാക്കിയ ഹാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ ചെലവിലാണ് ഹാളുകൾ നവീകരിച്ചത്. അതേസമയം ഉദ്ഘാടന ചടങ്ങ് UDF അംഗങ്ങൾ ബഹിഷ്കരിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാൾ, മോടി പിടിപ്പിച്ച പഞ്ചായത്ത് ഓഡിറ്റോറിയം EMS hall എന്ന നാമകരണം ചെയ്തുമാണ് സമർപ്പണം നടത്തിയത്. മികച്ച രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇരു ഹാളുകളിലുമായി ഒരുക്കിയിട്ടുള്ളത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇരു ഹാളുകളും നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസത്തിന്റെ പേരിൽ തന്നെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഇനിയും പുതിയ വരുന്ന ഭരണസമിതിയിൽ 24 അംഗങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും അവർക്ക് വേണ്ടിയുള്ള ആധുനിക രീതിയിലുള്ള സൗകര്യമുള്ള ഒരു മീറ്റിംഗ് ഹാളും കോൺഫറൻസ് ഹാളും നമ്മൾ പണിതു. അതിന്റെ പ്രവർത്തനങ്ങളും പൂർത്തിയായി. നിങ്ങൾ അർപ്പിച്ച വിശ്വാസങ്ങൾ അതിന്റെ പാരമ്പര്യത്തിൽ എത്തിക്കാൻ, അതിന്റെ ഉന്നതിയിൽ എത്തിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടുകൂടി, ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
UDF അംഗങ്ങളും നേതൃത്വവും ചടങ്ങ് ബഹിഷ്കരിച്ചെങ്കിലും മുസ്ലിം ലീഗ് പ്രതിനിധിയായ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് P Shoukath Ali പങ്കെടുത്തു. ഹാൾ മനോഹരമായി നവീകരിച്ച പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ച P Shoukath Ali EMSന്റെ പേര് നൽകി വിവാദമാക്കേണ്ടിയിരുന്നില്ല എന്ന വിമർശനവും നടത്തി.
ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൊടുക്കൽ പതിവില്ല. കഴിഞ്ഞ UDF ബോർഡും കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിനെ നിങ്ങൾ വിവാദത്തിലാക്കണ്ടായിരുന്നു എന്ന അഭിപ്രായം ഞാനിവിടെ പറയാം. അത് പറഞ്ഞു കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാഴ്ചെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. ആദ്യമായി എൻ്റെ ടീച്ചറെയും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയെയും നല്ല മനോഹരമായി ഹാൾ ഉണ്ടാക്കി അഭിനന്ദിക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു പെശക് പറ്റിയിട്ടുണ്ട്, അത് സൂചിപ്പിക്കുകയാണ്. ഈ കെട്ടിടം ഉണ്ടാക്കിയത് ചെർക്കളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത് UDF board ഉണ്ടാക്കിയതാണ്. UDF board ഉണ്ടാക്കിയ കെട്ടിടത്തിന് ചേർക്കുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ നിങ്ങളൊരു ഹാളേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അഹങ്കരിക്കൊന്നും വേണ്ട, ഒരു ഹാളേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ T P Arumukhan, V C Unnikrishnan, Nuhman Parammal, panchayat secretary A Hasina, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, അനിൽ പ്രസാദ്, മറ്റു അംഗങ്ങൾ, മുൻ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.